ഏ മാസ്റ്ററെ, മുഖലക്ഷണം ഒന്ന് പറയട്ടെ.
ആ പറഞ്ഞോ.
കണ്ട കൈയെടുക്കാൻ തോന്നാത്ത മുഖമാണ്. ഇന്ന് തിങ്കൾ. അപ്പൊ ഇനി അവശേഷിക്കുന്ന 5 ദിവസങ്ങളിൽ 3 ദിവസങ്ങൾ ക്യാപ്സ്യൂൾ ഉണ്ടാക്കി കഷ്ടപ്പെടേണ്ടി വരും.
ഒരു സംശയവും വേണ്ട.
ബാക്കി 2 ദിവസം സ്വയം ഉണ്ടാക്കിയ ഈ ക്യാപ്സ്യൂളൊക്കെ അണ്ണാക്കി കുടുങ്ങി നിലം തൊടാതെ പറക്കേണ്ടി വരും. വാ തുറന്ന കാണ്ടാമൃഗം നാണിച്ചോടും. തരി പോയിട്ട് ചാരം പോലും ഇനി അവശേഷിക്കില്ല. ഭാഗ്യവശാൽ ഗുണമുള്ള ഒന്നും കാണുന്നില്ല. പരാജയീഭവ.
CPM Mangalapuram മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ശുപാർശ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടെ തീരുമാനമായി പ്രഖ്യാപിക്കപ്പെടും.
വിട്ടുപോകാൻ ഇനി ഇതിനകത്ത് ആളുകൾ ഉണ്ടോന്നാ നമുക്ക് അത്ഭുതം. ഒരു ദിവസം 4 നേരമെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളിപ്പോൾ നടക്കുന്നുണ്ട്. ഗോവിന്ദം മാസ്റ്റർക്കാണെങ്കിൽ മൂല ഒരു മൂലയ്ക്ക് ഉറപ്പിക്കാൻ പോലും നേരമില്ലാതെ ഓട്ടത്തോടോട്ടമാ. ഒരിടത്ത് ചെന്ന് പരിശോധിക്കും, നിലപാടെടുക്കും, നടപടി സ്വീകരിക്കും. അത് കഴിയുമ്പോൾ അടുത്ത ജില്ലയെ തുടങ്ങും. അണികൾക്ക് വിവരം വെച്ചാൽ വലിയ പ്രശ്നമല്ലയോ?
ഇതെല്ലാം പ്രതീക്ഷിച്ച് തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജില്ലാ സെക്രട്ടറി ജോയി നടത്തിയ വിഭാഗീയ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ സമ്മേളന നഗരിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്.
പാർട്ടിയിൽ നിന്ന് ആരും പുറത്തു പോയിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് ഇവരെയൊക്കെ പാർട്ടി പുറത്താക്കിയതായിരുന്നു എന്ന് പറയാൻ പറഞ്ഞു. മുങ്ങുന്ന കപ്പലിൽ നിന്ന് ലൈഫ് ജാക്കറ്റ് ഇട്ട് ചാടി നീന്തുന്ന ഇവരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടൊരു കരയ്ക്കെത്തിയാൽ മതിയായിരുന്നു. വിമർശിക്കുന്നവരെല്ലാം ശത്രുക്കളെ പോലെ കാണുന്ന കപ്പിത്താന്റെ മനോഭാവം താഴെയുള്ളവരും പിന്തുടർന്ന് പിന്തുടർന്ന് ചീട്ടുകൊട്ടാരം പോലെതാ ഏറെക്കുറെ എല്ലാം താഴെ വീണിട്ടുണ്ട്.
ഈ സമ്മേളന നഗരിയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പിന്നെ എന്നെ തിരിച്ചു വിളിക്കുകയുണ്ട്. എന്തിനാ തിരിച്ചു വിളിച്ചത് എന്നെ?
അത് ചിലപ്പോ ഇന്നോവ വേണോ അതോ താറ് വേണോ എന്നൊക്കെ ചോദിച്ചറിയാനായിരിക്കും വിളിച്ചത്. ദീർഘകാലം അവിടെ സേവനമനുഷ്ഠിച്ച ആളായതുകൊണ്ട് ഇഷ്ടം ചോദിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നൊരു മര്യാദ കാണിക്കണമല്ലോ. ഏത്
vjoy എന്ന ജില്ലാ സെക്രട്ടറി നടത്തിയ വിഭാഗീയ പ്രവർത്തനം അത് അന്വേഷിക്കണമെന്ന് ഞാൻ പാർട്ടി നേതൃത്വത്തോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്.
ശബ്ദം ഉയർത്താൻ അടിമകൾക്ക് റൈറ്റ് ഇല്ലെന്ന് എക്സ് സഖാവിന് അറിഞ്ഞുകൂടായിരുന്നോ? കിട്ടുന്നതും വാങ്ങി ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കോണം. ഏതായാലും ജോയി സാറിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്താണെന്ന് കേൾക്കണമല്ലോ, കേൾക്കാം.
ഇന്നും നാളെയുമായിട്ട് രണ്ട് സമ്മേളനങ്ങൾ കൂടി കഴിയുമ്പോൾ ജില്ലയിലെ എല്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കുകയാണ്.
അതോടെ കേരളത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. എല്ലാവരും ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. കാര്യത്തിലോട്ട് വാ.
ഇത് രണ്ടും കഴിഞ്ഞ് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു രീതിയുണ്ട്.
അറിയാം, ആ രീതി ഇവിടെ വിസ്തരിക്കണ്ട.
ഞങ്ങളുടെ പാർട്ടിപരമായിട്ടുള്ള തത്വമാണ്.
ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജലീൽ സെക്രട്ടറി ആയത്.
ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കാര്യങ്ങൾ ശരിയാക്കിയതും ഇപ്പോൾ കേരളത്തിൽ ഏറെക്കുറെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതും. വന്നു വന്ന് തത്വം പറയാൻ ഒരാചാര്യനും തലയാട്ടാൻ കുറച്ച് നേതാക്കളും മാത്രമായി. അണികളെല്ലാം ദേ അവരുടെ പാട് നോക്കി പോവുകയും ചെയ്തു.
മധു ഇറങ്ങിപ്പോയി എന്നും പിന്നീട് പാർട്ടിക്കെതിരായിട്ടുള്ള വർത്തമാനം അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നും പറയുന്നത് തികഞ്ഞ അവാസ്തവമായിട്ടുള്ള കാര്യമാണ്.
അണ്ണൻ എന്താണോ പറയുന്നത് അത് മാത്രമാണ് വാസ്തവം, പോരെ? പക്ഷെ അതല്ലല്ലോ അണ്ണ ഇവിടുത്തെ പ്രശ്നം. ഇതിപ്പോ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും മിണ്ടാതെ അടിമപ്പണി ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പോൾ ഓരോ അവാസ്തവവും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ.
അപ്പോൾ തികച്ചും സത്യവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്.
അസത്യവിരുദ്ധം എന്ന് വെച്ചാൽ സത്യം. അതായത് മധു അണ്ണൻ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത് സത്യമായിരുന്നു എന്ന്. നിങ്ങൾ എവിടെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കുക കേടറേ.
അതൊന്നും മറുപടി അർഹിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റേ അല്ല. അതിനൊന്നും മറുപടിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ജീവൻ മരണ പോരാട്ടമാണ് ജോയിയെ മുൻനിർത്തിക്കൊണ്ട് നടത്തിയത്.
അതെന്താ നിങ്ങൾ ഗുണാക്കേവിലകപ്പെട്ട ആരെങ്കിലും രക്ഷപ്പെടുത്താൻ അതിനകത്തോട്ട് ചാടിയോ? ജീവൻ മരണ പോരാട്ടം.
സമ്മേളനത്തിൽ പരാജയപ്പെട്ട ഒരു സ്നേഹിതന്റെ ആത്മവിലാപം എന്ന് വേണമെങ്കിൽ അതിനെ പറഞ്ഞ് നമുക്ക് അവഗണിച്ച് കളയാവുന്ന ഒരു കാര്യം മാത്രമാണ്.
കേരളം അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ആത്മവിലാപങ്ങൾ ദിനം പ്രതി ഉയർന്നുകൊണ്ടേയിരിക്കുക. റെഡിനുള്ള അവസാന അലേർട്ടാണ് ഇതെന്ന് പോലും മനസ്സിലാകുന്നില്ല അല്ലേ അണ്ണാ?
ഇത്രയ്ക്കും കരുത്തില്ലാത്ത, സംഘടനാപരമായി രാഷ്ട്രീയ കരുത്തില്ലാത്ത ഒരാളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ള പോരായ്മ ഞങ്ങൾ തന്നെ മനസ്സിലാക്കുകയാണ്.
ഒരൊറ്റ ദിവസം കൊണ്ട് ഇതുവരെ കൂടെ ഉണ്ടായിരുന്നവനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ മാറി മറിഞ്ഞത് കണ്ടോ? രാഷ്ട്രീയമായി കരുത്തുള്ളവൻ എന്തുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തൊലിയുടെ ഉറപ്പായിരിക്കും അല്ലേ?
അയാളുടെ മകൻ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ആ കൊച്ചൻ പോലും പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
വെറുതെ വെല്ലുവിളിച്ച് കൂടുതൽ പണി വാങ്ങാൻ നിൽക്കണ്ട. ഉള്ള സമയത്ത് ഈ പോയ ആളുകളുടെയൊക്കെ ചരിത്രം ചകഞ്ഞ് നാറ്റിക്കാനുള്ള വല്ല വകുപ്പുണ്ടോ എന്ന് നോക്ക്. ചെല്ല്.